നടന്ന ഫയർമാന്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്ന ഒരു ക്വസ്റ്റ്യനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, ക്വസ്റ്റ്യൻ നോക്കൂ. പാർലമെന്ററി സമ്പ്രദായത്തിന്റെ സവിശേഷതകളിൽ പെടാത്തവ ഏത് അല്ലെങ്കിൽ ഏവ എന്നാണ് ചോദിച്ചുള്ളത്. ഓപ്ഷനിലേക്ക് വാ. ഒന്നാമത്തത് കൂട്ട് ഉത്തരവാദിത്വം, കൂട്ട് ഉത്തരവാദിത്വം. രണ്ടാമത് പ്രധാനമന്ത്രിയും മറ്റു മന്ത്രിമാരും നിയമനിർമ്മാണ സഭയിലെ അംഗങ്ങൾ ആണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മൂന്നാമത്തെ ഓപ്ഷൻ നോക്കി, മന്ത്രിസഭയ്ക്ക് നിയമനിർമ്മാണ സഭയോട് ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുകയില്ല. നാലാമത്തെ, പാർലമെന്ററി സമ്പ്രദായത്തിൽ യഥാർത്ഥ ഭരണാധികാരിയും നാമമാത്രമായ ഭരണാധികാരിയും ഉണ്ടായിരിക്കും. ഓപ്ഷനിലേക്ക് വരുമ്പോൾ നമുക്കറിയാം ഒരു ഓപ്ഷനാണ് എന്തായെന്ന തെറ്റായിട്ട് വരുന്ന അല്ലെങ്കിൽ ഉൾപ്പെടാതെ വരുന്നത്. നമുക്ക് ഈ ടോപ്പിക് എവിടെ നിന്ന് വന്നു എന്ന് ആദ്യം നോക്കാം. പ്ലസ് വണ്ണിലെ രാഷ്ട്രമീമാംസ, അതായത് പൊളിറ്റിക്കൽ സയൻസ് NCERT ടെക്സ്റ്റിൽ നിന്നാണ് ഈ ക്വസ്റ്റ്യൻ എടുത്തിട്ടുള്ളത്. നാലാമത്തെ ചാപ്റ്ററായ എക്സിക്യൂട്ടീവ് കാര്യനിർവഹണ വിഭാഗത്തിൽ നിന്നാണ് ഈ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. ഓക്കെ, എന്താണെന്ന് നമുക്ക് ഈ ചാപ്റ്ററിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്ന് ജസ്റ്റ് നോക്കിയിട്ട് വരാം. ഈ എക്സിക്യൂട്ടീവിനെ ഗവൺമെന്റിന്റെ പ്രധാനമായും ഗവൺമെന്റിനെ മൂന്ന് ഘടകങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഒന്ന് നിയമനിർവഹണ വിഭാഗം. ഒന്നെന്താണ്? നിയമനിർവഹണ വിഭാഗം. രണ്ട് കാര്യനിർവഹണ വിഭാഗം. എന്താണ്? കാര്യനിർവഹണ വിഭാഗം. മൂന്ന് നീതിന്യായ വിഭാഗം, അതായത് ജുഡീഷ്യറി. അപ്പൊ ലെജിസ്ലേച്ചർ എന്നത് എക്സിക്യൂട്ടീവ് എന്നും ജുഡീഷ്യറി എന്നും അങ്ങനെ മൂന്നായിട്ട് ഗവൺമെന്റിന്റെ ഘടകങ്ങളെ തിരിച്ചിരിക്കുന്നു. അതിൽ കാര്യനിർവഹണ വിഭാഗം എക്സിക്യൂട്ടീവിലാണ് ഏത് സിസ്റ്റമൊക്കെ വരുന്നത്? നമ്മുടെ പാർലമെന്ററി വ്യവസ്ഥകളൊക്കെ വരുന്നത്. പാർലമെന്ററി വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് ടെക്സ്റ്റ് ബുക്കിൽ തന്നെ കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു പോകാം, ഒന്ന് ശ്രദ്ധിച്ച് കേട്ടിരുന്നോ? ഒന്ന്, സാധാരണയായി ഭരണത്തലവൻ അറിയപ്പെടുന്നത് പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രിയായിരിക്കും എന്ത്? ഭരണത്തലവൻ എന്ന് അറിയപ്പെടുന്നത്. നിയമ നിർമ്മാണ സഭയിലെ ഭൂരിപക്ഷ പാർട്ടിയുടെ നേതാവായിരിക്കും പ്രധാനമന്ത്രി. നമുക്കറിയായിരിക്കുമല്ലോ, ഭൂരിപക്ഷ പാർട്ടിയുടെ നേതാവായിരിക്കും പ്രധാനമന്ത്രി. ഇല്ലെങ്കിൽ ഈ നമ്മുടെ രാജ്യം, അതായത് ഇന്ത്യ പിന്തുടർന്നത് പാർലമെന്ററി സമ്പ്രദായം ആയിരിക്കും. ഈ ഒറ്റ ഇതില് നമ്മൾ ചിന്തിച്ചാൽ ബാക്കിയുള്ള ഓപ്ഷനൊക്കെ നമുക്ക് കിട്ടും. അതായത് India, Britain, Japan, Italy, Germany എന്നീ രാജ്യങ്ങളാണ് പാർലമെന്ററി സമ്പ്രദായം പിന്തുടർന്ന് വരുന്ന ചില രാജ്യങ്ങളാണ് ഇവിടെ ഓപ്ഷനായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അടുത്ത് പ്രധാനമന്ത്രിക്ക് നിയമനിർമ്മാണ സഭയോട് ഉത്തരവാദിത്വം എന്തുണ്ടായിരിക്കും? ഉത്തരവാദിത്വം ഉണ്ടായിരിക്കും. ഓക്കെ, പ്രധാനമന്ത്രിക്ക് നിയമനിർമ്മാണ സഭയോട് ഉത്തരവാദിത്വം ഉണ്ടായിരിക്കും. പാർലമെന്ററി സമ്പ്രദായത്തിന്റെ മറ്റു പ്രത്യേകതകൾ പറയാമെന്ന് ശ്രദ്ധിച്ചോളണേ. പാർലമെന്ററി സമ്പ്രദായത്തിൽ ഭരണത്തലവൻ പ്രധാനമന്ത്രിയായിരിക്കും. ഭരണത്തലവൻ ആരാണ്? നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്, പ്രധാനമന്ത്രിയാണ്. മിക്ക പാർലമെന്ററി വ്യവസ്ഥയിലും ഒരു നാമമാത്ര തലവനായ രാഷ്ട്രപതിയോ രാജാവോ ഉണ്ടായിരിക്കും. നാമമാത്ര തലവനായി രാഷ്ട്രപതി അല്ലെങ്കിൽ രാജാവ് ഉണ്ടായിരിക്കും. ഇന്ത്യയുടെ കാര്യം എടുക്കാം. ഇന്ത്യയുടെ തലവനായിട്ട് ആരുണ്ട്? രാഷ്ട്രപതിയുണ്ട്. ഇനി ബ്രിട്ടന്റെ കാര്യമാണെങ്കിലോ അവിടെ രാഷ്ട്രത്തലവൻ രാജാവാണ് അല്ലെ? രാഷ്ട്രത്തലവന് രാജാവല്ലെങ്കിൽ രാജ്ഞിയായിരിക്കും. ഓക്കെ, അടുത്തത് പാർലമെന്ററി സമ്പ്രദായത്തിൽ യഥാർത്ഥ അധികാരം പ്രധാനമന്ത്രിക്കും കേന്ദ്ര മന്ത്രിസഭയ്ക്കും ആയിരിക്കും അല്ലെ? പ്രധാനമന്ത്രിക്കും കേന്ദ്ര മന്ത്രിസഭയ്ക്കും ആയിരിക്കും. ഇവിടെ പറയുന്ന ഒരു കാര്യം മന്ത്രിസഭയുടെ കൂട്ടു ഉത്തരവാദിത്വത്തെ കുറിച്ചാണ് അല്ലെ? പ്രധാനമന്ത്രിയും കേന്ദ്ര മന്ത്രിസഭയും അടങ്ങുന്ന ഒരു കൂട്ടു ഉത്തരവാദിത്വത്തെ കുറിച്ചാണ്. പ്രധാനമന്ത്രി ഒരു തീരുമാനം എടുക്കുമ്പോൾ അവിടെ കൂട്ടു ഉത്തരവാദിത്തമാണ്, എല്ലാവർക്കും ആ തീരുമാനം ആയിരിക്കണം, ഒരാൾ അതിൽ നിന്ന് മാറി നിൽക്കാൻ പാടില്ല എന്ന് വ്യവസ്ഥ ചെയ്യുന്നു. അതിനെയാണ് കൂട്ടു ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. ഇനി പറയുന്നത് പ്രധാനമന്ത്രിക്ക് നിയമനിർമ്മാണ സഭയോട് ഉത്തരവാദിത്വം ഉണ്ട് അല്ലെ? നമുക്കറിയാവുന്ന കാര്യമാണ്. പ്രധാനമന്ത്രിക്ക് മാത്രമല്ല മറ്റു മന്ത്രിമാർക്കും എന്താണ് നിയമ നിർമ്മാണ സഭയോട് ഉത്തരവാദിത്വം ഉണ്ടായിരിക്കും. ഈ പറഞ്ഞ കാര്യങ്ങൾ ക്ലിയർ ആണല്ലോ. ഇപ്പൊ മന്ത്രിസഭയുടെ കൂട്ടു ഉത്തരവാദിത്വം പറഞ്ഞു, പ്രധാനമന്ത്രിയാണ് യഥാർത്ഥ ഭരണത്തലവൻ എന്ന് പറഞ്ഞു. ഒരു നാമമാത്ര ഭരണത്തലവനായി രാഷ്ട്രപതി അല്ലെങ്കിൽ രാജാവ് അല്ലെങ്കിൽ രാജ്ഞി ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞു. കാര്യനിർവഹണ വിഭാഗവും നിയമനിർവഹണ വിഭാഗവും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ടായിരിക്കും അല്ലെ? കാര്യനിർവഹണ വിഭാഗവും നിയമ നിർവഹണ വിഭാഗവും നമ്മൾ പാർലമെന്റിലൊക്കെ കാണുന്ന അതേ സ്ട്രക്ചർ ഒന്ന് ആലോചിച്ചാൽ മതി. ഓക്കെ, അതിന് നേതൃത്വം നൽകുന്ന ആരായിരിക്കും? പ്രധാനമന്ത്രി. പ്രധാനമന്ത്രിയുടെ കീഴിൽ മറ്റ് ക്യാബിനറ്റ് മന്ത്രിമാർ ഉണ്ടായിരിക്കും എന്നുള്ള കാര്യം ഓർമ്മ വയ്ക്കുക. ഇനി നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് പോവാം. ഇവിടെ പറഞ്ഞ കൂട്ടുത്തരവാദിത്വം നമ്മൾ പറഞ്ഞ കാര്യമാണ് അല്ലേ? അത് ശരിയാണ്. പ്രധാനമന്ത്രിയും മറ്റു മന്ത്രിമാരും നിയമനിർമ്മാണ സഭ അംഗങ്ങൾ ആണ്, ശരിയാണ്. മന്ത്രിസഭയ്ക്ക് നിയമനിർമ്മാണ സഭയോട് ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുകയില്ല എന്നാണ് പറയുന്നത് അല്ലേ? ഇവിടെ നമ്മൾ പഠിച്ചു ഉണ്ടായിരിക്കും എന്നാണ്. ഇവിടെ എങ്ങനെ സെന്റൻസ് വന്നാൽ ശരിയാവും എന്ന് വെച്ചാൽ പ്രസിഡൻഷ്യൽ സമ്പ്രദായത്തിൽ പ്രസിഡന്റിന് നിയമനിർമ്മാണ സഭയോട് ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുകയില്ല. പ്രസിഡൻഷ്യൽ സമ്പ്രദായമാണെങ്കിൽ പ്രസിഡന്റിന് എന്ത് ചെയ്യുന്നു? നിയമനിർമ്മാണ സഭയോട് ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുകയില്ല എന്നാണ് സ്റ്റേറ്റ്മെന്റ്. അത് ശരിയാണ്. അടുത്ത സ്റ്റേറ്റ്മെന്റ് നോക്കിയേ, പാർലമെന്ററി സമ്പ്രദായത്തിൽ യഥാർത്ഥ ഭരണാധികാരി, നാമമാത്ര ഭരണാധികാരി എന്നിവ ഉണ്ടായിരിക്കും. അപ്പൊ യഥാർത്ഥ ഭരണാധികാരിയായി പ്രധാനമന്ത്രിയും നാമമാത്ര ഭരണാധികാരിയായി ആര്? പ്രസിഡന്റും ഉണ്ടായിരിക്കും എന്ന കാര്യം നമ്മൾ ഓർമ്മയിൽ വെച്ചിരിക്കുക. ഓക്കെ ആണല്ലോ. ഇനി അടുത്ത ക്വസ്റ്റ്യനിലോട്ട് നമുക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, first past the post voting, അതായത് first past the post voting സമ്പ്രദായത്തിലൂടെ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് താഴെ പറയുന്നവയിൽ ആരെ തിരഞ്ഞെടുക്കാൻ എന്നാണ് ചോദ്യം. അതായത് first past the post system കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേവല ഭൂരിപക്ഷ വ്യവസ്ഥയാണ്. ഏതാണ്? കേവല ഭൂരിപക്ഷ വ്യവസ്ഥയാണ്. കേവല ഭൂരിപക്ഷ വ്യവസ്ഥയാണ്. അതായത് തെരഞ്ഞെടുപ്പ് മത്സരത്തിൽ മറ്റു സ്ഥാനാർത്ഥികളെക്കാൾ കൂടുതൽ വോട്ട് കിട്ടുന്ന സ്ഥാനാർത്ഥി വിജയിച്ചതായി കണക്കാക്കപ്പെടുന്നു. ഇതാണ് ഏത്? First past the post system എന്ന് പറയുന്നത്. കൂടുതൽ വോട്ട് കിട്ടിയ ആളെന്ത് ചെയ്യും? വിജയിച്ചതായി പരിഗണിക്കും. ഈ കാര്യം നമുക്കറിയാം അല്ലേ? നമ്മളെ MLA തിരഞ്ഞെടുപ്പൊക്കെ അറിയാലോ. സംസ്ഥാന ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന എങ്ങനെയായിരിക്കും? കൂടുതൽ വോട്ട് കിട്ടിയ ആളെന്ത് ചെയ്യും? വിജയിച്ചതായി പ്രഖ്യാപിക്കും. അതാണ് ഏത്? First past the post system. അപ്പോൾ ഇതിൽ ഉത്തരം ഏത് വരുമെന്ന് നോക്കിയോ? ഓപ്ഷൻ സി ആണ് അല്ലേ? സംസ്ഥാന ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലെ അംഗങ്ങളെ തിരഞ്ഞെടുക്കാനാണ് ഏത് സമ്പ്രദായം ഉപയോഗിക്കുന്നത്? കേവല ഭൂരിപക്ഷ വ്യവസ്ഥ അല്ലെങ്കിൽ first past the post system. ഇനി ഓപ്ഷനിൽ പറഞ്ഞിട്ടുള്ള രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി ഇവരെ എങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നത് കേട്ടോ? ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയിലെ ഏക കൈമാറ്റ വോട്ട് വ്യവസ്ഥ പ്രകാരമാണ്. ഏതാണ്? ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയിലെ ഏക കൈമാറ്റ വോട്ട് വ്യവസ്ഥ പ്രകാരമാണ് ആരെയൊക്കെ തിരഞ്ഞെടുക്കുന്നത്? രാഷ്ട്രപതിയെയും ഉപരാഷ്ട്രപതിയെയും തിരഞ്ഞെടുക്കുന്നത്. അതായത് ഈ ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയിലെ ഏക കൈമാറ്റ വോട്ട് വ്യവസ്ഥ അല്ലെ. തെരഞ്ഞെടുപ്പിനെ തന്നെ രണ്ട് രീതിയിൽ പറയാം, പ്രത്യക്ഷവും പരോക്ഷവും. നമ്മളെ ഇന്ത്യയിൽ നടക്കുന്നതാണ് പ്രത്യക്ഷ തിരഞ്ഞെടുപ്പ്, അല്ലാതെ എന്തുണ്ട്? പരോക്ഷ തിരഞ്ഞെടുപ്പ് ഉണ്ടെന്നും ഓർക്കുക. ഓക്കെ, ജനപ്രതിനിധികൾ വോട്ട് രേഖപ്പെടുത്തി ഭരണാധികാരികളെ തിരഞ്ഞെടുക്കുന്ന സമ്പ്രദായമാണ് പരോക്ഷ തിരഞ്ഞെടുപ്പ് രീതി. നമ്മൾ സമ്മതിദായകർ, അതായത് നമ്മൾ ജനങ്ങൾ നേരിട്ട് അവരുടെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്ന സമ്പ്രദായമാണ് പ്രത്യക്ഷ തിരഞ്ഞെടുപ്പ് രീതി. എന്നാൽ പരോക്ഷ തിരഞ്ഞെടുപ്പിൽ എങ്ങനെ വരും? ജനപ്രതിനിധികളാണ് വോട്ട് രേഖപ്പെടുത്തി ആരെ തിരഞ്ഞെടുക്കുന്നത്? ഭരണാധികാരികളെ തിരഞ്ഞെടുക്കുന്നത്. ഓക്കെ, ഈ കേവല ഭൂരിപക്ഷ വ്യവസ്ഥയെ മറ്റൊരു പേരിൽ അറിയപ്പെടുന്നു, ബഹുത്വ വ്യവസ്ഥ എന്ന പേരിലും അറിയപ്പെടുന്നു. എന്ത് പേരിൽ അറിയപ്പെടുന്നു? ബഹുത്വ വ്യവസ്ഥ എന്ന പേരിലും അറിയപ്പെടുന്നു. ഇനി ഇവയുടെ പ്രത്യേകതകൾ നോക്കാം. കേവല ഭൂരിപക്ഷ വ്യവസ്ഥയും ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയും. ഓക്കെ, ഏതൊക്കെയാണ്? കേവല ഭൂരിപക്ഷ വ്യവസ്ഥയും ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയും തമ്മിലുള്ള വ്യത്യാസമാണ് നമ്മൾ പറയുന്നത്. കേവല ഭൂരിപക്ഷ വ്യവസ്ഥ നമ്മുടെ ഇന്ത്യക്ക് അകത്തുള്ള കാര്യമാണ് അല്ലെ. നമ്മളെ MLA ഒക്കെ തിരഞ്ഞെടുക്കുന്നത് ഏത് മുഖേനയാണെന്ന് ഞാൻ പറഞ്ഞു, കേവല ഭൂരിപക്ഷ വ്യവസ്ഥ. ആ പ്രത്യേകതകൾ നമ്മൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാകും. അതിന്റെ ഓപ്പോസിറ്റ് ആയിരിക്കും ഏത്? ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ. അപ്പൊ കേവല ഭൂരിപക്ഷ വ്യവസ്ഥ നമ്മൾ പഠിച്ചിരുന്നാൽ എന്തും അറിയായിരിക്കും, ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയെ നമുക്കറിയായിരിക്കും. കേവല ഭൂരിപക്ഷ വ്യവസ്ഥ നമുക്കൊന്ന് നോക്കാം.
നിയോജക മണ്ഡലങ്ങൾ അല്ലെങ്കിൽ ജില്ലകൾ എന്ന് വിളിക്കുന്ന ചെറിയ ഭൂപ്രദേശ യൂണിറ്റുകളായി രാജ്യത്തെ എന്ത് ചെയ്യും? വിഭജിച്ചിരിക്കും. ഒന്നേ നിയോജക മണ്ഡലങ്ങളായിരിക്കും, അല്ലെങ്കിൽ ജില്ലകൾ എന്ന് വിളിക്കുന്ന ചെറിയ ഭൂപ്രദേശങ്ങളെ ആയിട്ട് എന്തിനെ വിഭജിച്ചിരിക്കും? നമ്മുടെ രാജ്യത്തെ വിഭജിച്ചിരിക്കും. അപ്പോൾ അതിന് ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ എങ്ങനെ പറയാം? വലിയ ഭൂപ്രദേശങ്ങളെ നിയോജക മണ്ഡലങ്ങളായി നിജപ്പെടുത്തിയിരിക്കുന്നു. ചിലപ്പോൾ ഒരു രാജ്യം മുഴുവൻ ഒറ്റ നിയോജക മണ്ഡലങ്ങളായിരിക്കും. നേരെ ഓപ്പോസിറ്റ് ആയിട്ട് പഠിച്ചു വെച്ചാൽ മതി. വലിയ ഭൂപ്രദേശത്തെ നിയോജക മണ്ഡലങ്ങളായി നിജപ്പെടുത്തിയിരിക്കുന്നു. ചിലപ്പോൾ രാജ്യം മുഴുവൻ ഒറ്റ നിയോജക മണ്ഡലം ആയിരിക്കും. അടുത്ത കേവല ഭൂരിപക്ഷ വ്യവസ്ഥയിലെ പ്രത്യേകത നോക്കിയേ, എല്ലാ നിയോജക മണ്ഡലത്തിൽ നിന്നും ഓരോ പ്രതിനിധികളെ എന്ത് ചെയ്യുന്നു? തിരഞ്ഞെടുക്കുന്നു. നമ്മളിവിടെ നടത്തുന്ന അതേ സിസ്റ്റം. എന്നാൽ ഒരു നിയോജക മണ്ഡലത്തിൽ നിന്ന് തന്നെ ഒന്നിലധികം പ്രതിനിധികളെ എവിടെ തിരഞ്ഞെടുക്കാം? ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയിൽ തിരഞ്ഞെടുക്കാം. അതായത് വോട്ടിങ്ങിൽ ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യാം? ഒരു നിയോജക മണ്ഡലത്തിൽ തന്നെ ഒന്നിലധികം സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കാം. അടുത്ത നോക്കിയാൽ വോട്ടർമാർ ഒരു സ്ഥാനാർത്ഥിക്കാണ് വോട്ട് ചെയ്യുന്നത്. നമ്മളിവിടെ ചെയ്യുന്നത് അല്ലേ, ഒരു സ്ഥാനാർത്ഥിക്കാണ് വോട്ട് ചെയ്യുന്നത്. എന്നാൽ ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയിൽ വോട്ടർമാർ ആർക്കാണ് വോട്ട് ചെയ്യുന്നത്? പാർട്ടിക്കാണ് കേട്ടോ. അവിടെ പാർട്ടിക്കാണ് പ്രധാനം. നമ്മൾ വ്യക്തികൾക്ക് വോട്ട് ചെയ്യുമ്പോൾ ആനുപാതിക പ്രാതിനിധ്യത്തില് പാർട്ടിക്കാണ് വോട്ട് ചെയ്യുന്നത്. ഓക്കെ, അടുത്ത പോയിന്റ് നോക്കിയേ. കേവല ഭൂരിപക്ഷത്തിൽ ഒരു പാർട്ടിക്ക് കിട്ടിയ വോട്ടിന്റെ ശതമാനത്തേക്കാൾ കൂടുതൽ സീറ്റ് നിയമനിർമ്മാണ സഭയിൽ ലഭിക്കും. ഓക്കെ ആണല്ലോ. ഈ ക്വസ്റ്റ്യൻ സ്റ്റേറ്റ്മെന്റിൽ തരുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാകാം. അതായത് ഒരു പാർട്ടിക്ക് കിട്ടിയ വോട്ടിന്റെ ശതമാനത്തേക്കാൾ കൂടുതൽ സീറ്റ് നിയമനിർമ്മാണ സഭയിൽ ലഭിക്കും. അതായത് ജയിക്കുന്ന പാർട്ടിക്ക് ചിലപ്പോൾ 30% വോട്ട് എന്ത് ചെയ്യുള്ളൂ, കിട്ടുള്ളൂ. ബാക്കി 70% വോട്ടും മറ്റു പാർട്ടികളെല്ലാം കൂടെ വീതിച്ച് എടുക്കും. എന്നാൽ ഈ 30% വോട്ട് കിട്ടിയ ആൾക്ക്, ആ പാർട്ടിക്ക് എന്ത് ചെയ്യും? സീറ്റുകൾ 30% ആയിരിക്കുമെന്നില്ല, അല്ല, അവര് ഭൂരിപക്ഷം സീറ്റുകളിലും അവരായിരിക്കും, കൂടുതൽ മണ്ഡലങ്ങളിൽ അവരായിരിക്കും വിജയിച്ചത്. എന്നാൽ ഇപ്പുറത്ത് വരുമ്പോൾ ഓരോ പാർട്ടിക്കും അവർക്ക് ലഭിച്ച വോട്ടിന് ആനുപാതികമായി സീറ്റ് ലഭിക്കുന്നു. അതായത് ജനസംഖ്യ അടിസ്ഥാനത്തിലാണ് അവിടെ എന്താ പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നു. അപ്പൊ ആ വോട്ടിന്റെ അടിസ്ഥാനത്തിലാണ് അവർക്ക് എന്ത് ചെയ്യുന്നത്, സീറ്റ് ലഭിക്കുന്നത്. അടുത്ത പോയിന്റ് നോക്കിയേ, വിജയിക്കുന്ന സ്ഥാനാർത്ഥിക്ക് ഭൂരിപക്ഷം, അതായത് 50% കൂടുതൽ വോട്ട് ലഭിക്കണം എന്ന് ഇല്ല. അതായത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നേരത്തെ സെന്റൻസിൽ 30% വോട്ട് കിട്ടിയ സ്ഥാനാർത്ഥിയായിരിക്കും എന്ത് ചെയ്യുന്ന വിജയിക്കുന്നത്. നേരെ എതിരെയുള്ള സ്റ്റേറ്റ്മെന്റ് നോക്കിയോ, ആനുപാതിക പ്രാതിനിധ്യത്തിൽ വിജയിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് ഭൂരിപക്ഷം വോട്ട് ലഭിക്കുന്നു. അവിടെ വിജയികളായിട്ട് പ്രഖ്യാപിക്കുന്നത് ആ വോട്ടിംഗ് ശതമാനത്തിൽ ഭൂരിപക്ഷമാണ്. ഓക്കെ, അപ്പൊ നമ്മളെ കേവല ഭൂരിപക്ഷം നടത്തുന്ന രാജ്യങ്ങൾ ഏതൊക്കെ? ബ്രിട്ടനും ഇന്ത്യയാണ്. എന്നാൽ ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയിൽ ഏതൊക്കെ രാജ്യങ്ങളുണ്ട്? ഇസ്രായേലും നെതർലാൻഡും ഉണ്ട് എന്ന് മനസ്സിലാക്കുക. ഓക്കെ ആണല്ലോ. ഈ സ്റ്റേറ്റ്മെന്റ് ഒക്കെ ഒന്നും കൂടെ വായിച്ചാൽ നമുക്ക് പരീക്ഷയ്ക്ക് എന്ത് ചെയ്യാം, ഉത്തരം എഴുതാൻ പറ്റും. ഈ അവസാനം പറഞ്ഞ രണ്ട് സ്റ്റേറ്റ്മെന്റുകളാണ് നമുക്ക് എന്ത് ചെയ്യുന്ന കൂടുതൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നത്. പരീക്ഷാ ഹാളിൽ മാർക്ക് നഷ്ടപ്പെടാൻ പോകുന്നത് ഈ രണ്ട് സ്റ്റേറ്റ്മെന്റ് ആണ്. ഒന്നുകൂടി ഓർത്തിരിക്കുക. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. കേരള തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ ഏവ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, നമ്മൾ കേരള തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട കുറച്ച് പോയിന്റുകൾ നോക്കാം. ഒന്ന്, സംസ്ഥാന ഇലക്ഷൻ കമ്മീഷണറെ നിയമിക്കുന്നത് ആരായിരിക്കും? ഗവർണർ ആയിരിക്കും. ഈ ഇലക്ഷൻ കമ്മീഷണറുടെ കാലാവധി എന്തായിരിക്കും? 5 വർഷം അല്ലെങ്കിൽ 65 വയസ്സെന്ന് പഠിച്ചിട്ടുണ്ട്. 5 വർഷം അല്ലെങ്കിൽ 65 വയസ്സ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഈ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷന്റെ പ്രധാന ധർമ്മം എന്താണെന്ന് കേട്ടോളണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടത്തുന്ന തിരഞ്ഞെടുപ്പിന്റെ മേൽനോട്ടം, അതായത് പഞ്ചായത്തുകളിലേക്കും മുനിസിപ്പാലിറ്റികളിലേക്കും ജില്ലാ പഞ്ചായത്തുകളിലേക്കും നടത്തുന്ന തെരഞ്ഞെടുപ്പിന്റെ മേൽനോട്ടം, അവയുടെ നേതൃത്വം, നിയന്ത്രണം എന്നിവയും വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതുമാണ് സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനിന്റെ എന്താണ് പ്രധാന ധർമ്മം എന്ന് പറയുന്നത്. അപ്പൊ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടത്തുന്ന തെരഞ്ഞെടുപ്പിന്റെ മേൽനോട്ടം, നേതൃത്വം, നിയന്ത്രണം ഇതൊക്കെ ചെയ്യുന്നത് ആരാണ്? സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് അല്ലെ. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പറ്റി പറയുന്ന ആർട്ടിക്കിൾ 243K, പിന്നെ ഏതുണ്ട്? 243 ZA, 243K 243 ZA. ഈ ZA എന്താണെന്ന് നോക്കാം. മുനിസിപ്പാലിറ്റികളിലേക്കുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളിലേക്കുമുള്ള, അതായത് മുനിസിപ്പാലിറ്റികളിലേക്കുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകൾക്കുമുള്ള സമ്മതിദായക പട്ടികകൾ തയ്യാറാക്കുന്നതിന്റെയും തെരഞ്ഞെടുപ്പുകളുടെ നടത്തിപ്പിന്റെയും മേൽനോട്ടവും നിർദ്ദേശവും നിയന്ത്രണവും ആണ് ഏത്? 243 ZA പറയുന്നത്. വ്യക്തമായിക്കോളാം. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് രണ്ട് ആർട്ടിക്കിൾ പഠിക്കുക. 243K ഉണ്ട്, 243 ZA ഉണ്ട്. നമ്മുടെ SCERT ടെക്സ്റ്റിൽ 9ാമത്തെ ക്ലാസ്സിൽ അല്ലെ, ഹിസ്റ്ററി പാഠപുസ്തകത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഈ രണ്ട് ആർട്ടിക്കിളുകളും പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് മനസ്സിൽ വെച്ചിരിക്കുക. ഇനി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേരളത്തിൽ എന്നാ വന്നത്? 1993 ഡിസംബർ 3-നാണ് അല്ലെ. 1993 ഡിസംബർ 3. ഇവിടുത്തെ ഒന്നാമത്തെ ഓപ്ഷൻ നോക്കിയേ, രൂപീകരിച്ച് 1964 ഡിസംബർ 3-നാണെന്ന് തന്നിട്ടുണ്ട് അല്ലേ? നമ്മൾ പറഞ്ഞു 1993 ഡിസംബർ 3-നാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷണർ നിയമിക്കുന്നത് കേരള ഗവർണറാണ്, നമ്മൾ പറഞ്ഞു, ശരിയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്തുന്നു, ശരിയാണ് അല്ലെ? ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ MSK Ramaswamy ആയിരുന്നു, ശരിയാണ്. ആദ്യത്തെ ഇലക്ഷൻ കമ്മീഷണർ ആരായിരുന്നു? MSK Ramaswamy ആയിരുന്നു. അപ്പോൾ കൂട്ടുകാര് ഈ പാഠഭാഗം ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യുക? ലൈക്കും കമന്റും ചെയ്യുക. നിങ്ങളുടെ ലൈക്കും കമന്റുമാണ് ഇതുപോലുള്ള വീഡിയോകൾ നമ്മൾ വീണ്ടും ചെയ്യാൻ പ്രോത്സാഹനം നൽകുന്നത്. അപ്പോൾ ഇതിന്റെ ഉത്തരം ഏതാണ്? 30-ാമത്തെ ക്വസ്റ്റ്യന്റെ ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ എ ഒന്നാണ് അല്ലെ? ഒന്നാമത്തെ ഓപ്ഷൻ, അതായത് ബി ആണ് ഒന്നിൽ പറഞ്ഞിട്ടുള്ളത് അല്ലെ? രൂപീകരിച്ചത് 1993 ഡിസംബർ 3-നാണ്. ആ സ്റ്റേറ്റ്മെന്റ് ആണ് തെറ്റായിട്ടുള്ളത്. ഓക്കെ.